ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്നറിയാമോ? നല്ലൊരു അടിപൊളി ഞണ്ട് കറി, വറുത്തരച്ച് നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു ഞണ്ട് കറി, അടിപൊളി രുചിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ഞണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1/2 കിലോ ഞണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് കറിയിലേക്ക് വേണ്ടിയിട്ട് ഒരു തക്കാളി, ഒരു സവാള, ഒരു 10 ചെറിയുള്ളി, ഒരു 5-6 വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ഒരു ഉരുളൻകിഴങ്ങ്, പിന്നെ ഇഞ്ചി, വേപ്പില. പിന്നെ നമുക്ക് കുറച്ച് നാളികേരം വറുത്തരയ്ക്കണം. അതിനുള്ള നാളികേരം ഒരു പിടി നാളികേരം മതി കേട്ടോ. അപ്പോൾ അതേ ഞാൻ കറി വെക്കാൻ പോവാണ്. പാൻ അടുപ്പത്ത് വെച്ചു, ചൂടായി. അതിലേക്ക് ഇതേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, നാളികേരം ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നല്ല പോലെ വറുത്തെടുക്കാം. അപ്പോൾ വറുക്കുന്ന നാളികേരത്തിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി, ഇതെല്ലാം കൂടി നല്ല പോലെ നമ്മൾ മൊരിച്ചെടുക്കാം കേട്ടോ. നല്ല ചുമക്ക മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ നാളികേരം വറുത്തത് മാറ്റി വെച്ചു. അതേ പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ല പോലെ അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതേ നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ദേ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പാകത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മൊരിച്ചെടുക്കാം. അതൊരുവിധം മൊരിഞ്ഞു വന്നു കഴിയുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വാടിക്കഴിയുമ്പോൾ നമുക്കിനി പാകത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ തിളച്ച് വന്ന് കഴിയുമ്പോൾ കുറച്ച് കൊടംപുളി, പിന്നെ നമ്മുടെ ഞണ്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. 1/2 കിലോ ഞണ്ടാണ് കേട്ടോ ഇത്.
അപ്പോൾ നമ്മളിതിലേക്ക് ഞണ്ടെല്ലാം ഇട്ട് കൊടുത്തു. നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഞാൻ ഒരു ഉരുളൻകിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ കറി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. പതുക്കെ സിമ്മിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് കൊടുത്ത് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി വെന്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ കറിയൊക്കെ നല്ല പോലെ വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വറുത്തരച്ച നമ്മുടെ നാളികേരം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി കുറച്ചും കൂടെ വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അതേ നമ്മൾ നാളികേരമൊക്കെ ഒഴിച്ച് നല്ലപോലെ യോജിപ്പിച്ചു. നമുക്കിനി ഒരു 10 മിനിറ്റ് നേരം മൂടി വയ്ക്കാം. അപ്പോൾ അതേ എണ്ണയൊക്കെ തെളിഞ്ഞു. നമ്മുടെ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളി വറുത്തരച്ച ഞണ്ട് കറി റെഡി. അപ്പോൾ തേനാ നമ്മുടെ കറി പാകമായിട്ടോ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി രുചി തന്നെയാണ് ഈ വറുത്തരച്ച ഗ്രേവിയുള്ള ഞണ്ട് കറിക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി രുചിയാണ്. നമുക്ക് ചോറിന് ഇതിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, എത്ര ചോറുണ്ടാലും മതിയാവില്ല, അത്രയും രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കുക.
അപ്പോൾ ദേ നമ്മുടെ ഞണ്ട് കറി റെഡിയായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പരിപാടി ഞാൻ ചോറുണ്ണാൻ പോവാണ്. ഈ ഞണ്ട് കറിയൊക്കെ കണ്ടിട്ട് എന്തോരം നേരം നോക്കി നിൽക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ചോറുണ്ണട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. കമൻറ്റും തരണം. അപ്പോൾ ഞാൻ ദേ ഞണ്ട് കറി കൂട്ടി ചോറുണ്ണാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.